ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ wadakkanchery area convention CPIM Vadakkanchery area committee office ഹാളിൽ നടന്നു. CITU area joint secretary M J Binoy convention ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ കോർപ്പറേറ്റുകൾ ഇന്ന് ആഗ്രഹിക്കുന്നത് ഞാനും നിങ്ങളുമെല്ലാം ദൈനംദിനം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ദൈനംദിനം പണം ചെലവാക്കുന്ന മേഖലയിൽ ഇടപെടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എല്ലാ നിയന്ത്രണങ്ങളും അവസാനിപ്പിക്കണമെന്ന് അവർ ഗവൺമെന്റിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മേഖല ലഭിക്കുമ്പോഴും അവിടെ തൊഴിലാളികളുടെ എണ്ണം പരമാവധി കുറയ്ക്കണം. ഇന്ത്യൻ റെയിൽവേ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമ്പോൾ ഇനി അവിടെ ഒരു നിയമനവും വേണ്ട എന്ന നിലയിലേക്ക് ഗവൺമെന്റ് എത്തുകയാണ്.
ഏരിയ പ്രസിഡന്റ് സി എൽ Thomas അധ്യക്ഷത വഹിച്ചു. കെസിഇയു ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ എം എസ് സിദ്ധൻ, ഏരിയ ട്രഷറർ എം എസ് ജ്യോതി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം എസ് ബിന്ദു, ടി കെ ശിവൻ എന്നിവർ സംസാരിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone: 8589939335.